എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ ചാനലിൽ ഒരു പത്ത് വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഉൾപ്പെടെ ഫോട്ടോകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണുവാൻ പത്ത് വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചാനലിൽ നമ്മൾ ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ തൊട്ട് വീടിൻ്റെ പതിമൂന്ന് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, അതുപോലെ തന്നെ ഇരുപതും മുപ്പതും ഇടയിൽ കൂടുതൽ വീഡിയോകൾ, മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, നാൽപ്പത് വരെയുള്ള നിരവധി വീടുകളുടെ വീഡിയോകൾ, അങ്ങനെ നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വിറ്റുപോയിട്ടുണ്ട്, ബാക്കിയുള്ളത് നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്തവർ അത് കാണുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് തൃശ്ശൂർ ജില്ലയിലെ പറവട്ടാനി ഭാഗത്താണ്. അഞ്ച് സെൻറ്റ് സ്ഥലം, നാല് ബെഡ്റൂം, പുതിയ വീട്, കിണറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. അടുത്ത പുതിയ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി വെള്ളാനിക്കര ബസ് റൂട്ടിനോടടുത്ത് പുതിയ വീട് ആണ്. ഇതിൽ കിണറുണ്ട്. അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം. നമ്മൾ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഈ പത്ത് വീട് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഈ പത്ത് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. അതിൽ കോണ്ടാക്റ്റ് ചെയ്തിട്ട് ഏത് വീടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്താൽ നിങ്ങളെ അതനുസരിച്ച് നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. എല്ലാവരും കൂടി ഒരുപോലെ വിളിക്കുമ്പോൾ നമുക്കത് പകൽ സമയത്ത് വീടുകൾ കാണിക്കാൻ നടക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആവശ്യമുള്ള വീട് ഏതാണ് എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്ത് നിങ്ങളുടെ പേരടക്കം ഒന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ തിരിച്ച് കോണ്ടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗൾഫിലുള്ള സുഹൃത്തുക്കൾ വോയിസ് അയച്ചാൽ തിരിച്ച് വോയിസ് അയക്കുന്നതായിരിക്കും. ഓക്കെ, thank you. അടുത്ത വീട് തൃശ്ശൂർ കുട്ടനെല്ലൂർ പടവരാട് പ്രദേശത്ത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, ആറ് നൂറ്റമ്പത്, ആറ് സെൻറ്റും നൂറ്റമ്പത് ലിങ്സുമായിട്ടുള്ള നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീടാണ്. കിണറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.
നമ്മൾ ഈ ചാനലിൽ ഇതുപോലത്തെ ഡെയിലി തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thanks. അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Poomkunnam പ്രദേശത്താണ്. Poomkunnam പ്രദേശത്ത് ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. ഈ വീടിന് ഏഴ് കൊല്ലത്തെ ഏകദേശം ഏഴ് കൊല്ലത്തെ പഴക്കമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ടുള്ള koorkenchery പ്രദേശത്താണ് നമ്മുടെ അടു ഈ വീട് ഉള്ളത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് സെൻറ്റ് സ്ഥലം, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ, രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട്, നെഗോഷ്യബിളാണ്. അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ കോലഴി ഭാഗത്താണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഏകദേശം ഏഴ് സെൻറ്റും ഇരുന്നൂറ്റമ്പത് ലിങ്സും ഏഴ് ഇരുന്നൂറ്റമ്പത് സെൻറ്റ് വരുന്ന നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീട് തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്.
അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ പ്രദേശത്താണ്. ഏകദേശം നാല് മുന്നൂറ്റി അമ്പത് നാല് സെൻറ്റ് മുന്നൂറ്റമ്പത് ലിങ്സുമുള്ള ഏകദേശം ആയിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം നാല് ബെഡ്റൂമുള്ള രണ്ട് കാർ പാർക്കിംഗ് ഉള്ള രണ്ട് കിച്ചണുള്ള രണ്ട് സൈ സൈഡ് റോഡ് സൈഡ് രണ്ട് റോഡ് സൈഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം തൃശ്ശൂർ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമ്മൾ എല്ലാവരും തന്നെ മറക്കാതെ നമ്മ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മൾ ഡെയിലി പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ ലൈക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിനൊരു ഊർജം കൂടിയാണ്. Okay, thanks. അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് അഞ്ചര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഏകദേശം ഒമ്പത് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് ബെഡ്റൂമുള്ള ഒരു വീടാണ്. പതിനൊന്ന് കൊല്ലത്തെ പഴക്കമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്.
അടുത്ത വീട് വരുന്നത് തൃശ്ശൂർ നെല്ലി നെല്ലിക്കുന്ന് ഭാഗത്താണ്. ആറ് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുള്ള പുതിയ വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. കിണറുണ്ട്. തൃശ്ശൂർ നെല്ലിക്കുന്ന് ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ഇഷ്ടിക കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ വീടിൻ്റെ വർക്ക് ഒക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നാളെ നമ്മൾക്ക് തൃശ്ശൂർ കണിമംഗലം പ്രദേശത്ത് ഏകദേശം നാല് സെൻറ്റ് സ്ഥലത്തിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുപ്പത്തി രണ്ട് ലക്ഷം രൂപ വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.